വാർത്തകളിലേക്ക്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് ഷാങ്ഹായ് സഹകരണ പ്രഖ്യാപനം. അതിർത്തി കടന്നുള്ള ഭീകരവാദം ചെറുക്കണമെന്ന് പ്രഖ്യാപനത്തിൽ പറയുന്നു. ഇന്ത്യയുടെ നിലപാടിന് അംഗീകാരമാണിത്. പഹൽഗാം ഭീകരാക്രമണത്തെ സ്പോൺസർ ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഉച്ചകോടി സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. ഭീകരവാദത്തിനെതിരെ ഉറച്ച നിലപാടെടുക്കണമെന്ന് ഷാങ്ഹായ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദി ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇന്ത്യക്കും റഷ്യയ്ക്കും സഹകരണത്തോടെ പോകാൻ സാധിക്കുമെന്ന് ഉഭയകക്ഷി ചർച്ചയിൽ മോദി പറഞ്ഞു. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണനാണ് ചേരുന്നത്. ഉണ്ണി, പാക് പ്രധാനമന്ത്രിയെ ആ വേദിയിലിരുത്തി ഭീകരവാദത്തിനെതിരെ ഇത്രത്തോളം കടുത്തൊരു നിലപാട് സ്വീകരിക്കുക എന്ന് പറഞ്ഞത് തന്നെ ശ്ലാഘനീയമാണ്. അതോടൊപ്പം തന്നെ റഷ്യയ്ക്കും ഇന്ത്യക്കും സഹകരണത്തോടെ മുന്നോട്ട് പോകാം എന്നുള്ള മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ഒരു ഉഭയകക്ഷി ചർച്ചയിൽ അത്തരത്തിലൊരു അഭിപ്രായം അടക്കം വന്നിരുന്നു. അപ്പോൾ മുന്നോട്ടുള്ള ദിനങ്ങൾ, മുന്നോട്ടുള്ള ദിവസങ്ങൾ, മുന്നോട്ടുള്ള മാസങ്ങൾ, മുന്നോട്ടുള്ള വർഷങ്ങൾ ഒക്കെ തന്നെ ഇന്ത്യക്കും റഷ്യയ്ക്കും സഹകരണ മനോഭാവത്തോടെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും ഏറ്റവും ലോകം ഏറ്റവും ശ്രദ്ധേയമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉച്ചകോടിയാണ് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി. നമുക്കറിയാം, പ്രധാനമന്ത്രി വളരെ കാലത്തിന് ശേഷമാണ് ചൈനയിലേക്ക് പോകുന്നത്. അവിടെ ചെല്ലുന്നു, ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു. അതിൽ കൃത്യമായ രീതിയിൽ തന്നെ ഇന്ത്യയുടെ നിലപാട് അറിയിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായും ഈ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് പറയേണ്ടത്. എന്തായാലും ഭീകരവാദത്തിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ ഒരു പ്രതികരണം നടത്തുന്നു. അത് പാക് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ ആ രീതിയിൽ പഹൽഗാം ഭീകരാക്രമണം വലിയ രീതിയിൽ തന്നെ ചർച്ചയാക്കുന്നു. കൃത്യമായ രീതിയിൽ തന്നെ ഇന്ത്യയുടെ നിലപാട് പറയുന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആ ഇന്ത്യയുടെ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഷാങ്ഹായ് ഉച്ചകോടി സംയുക്തമായി തന്നെ ഭീകര ഭീകര ഭീകരതയ്ക്കെതിരെ പ്രസ്താവന ഇറക്കുന്നതെന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഭീകരാക്രമണം പരാമർശിച്ചുകൊണ്ടായിരുന്നു ഉച്ചകോടിയുടെ പ്രസ്താവന. ഭീകരതയെ അപലപിക്കുന്നതെന്നാണ് സഹകരണ ഉച്ചകോടി സംയുക്തമായി പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിലെ കുറ്റവാളികളെയും ആസൂത്രകരെയും സ്പോൺസർമാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഉച്ചകോടി സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടത്. കൂടാതെ ഭീകരവാദത്തെയും മൗലികവാദത്തെയും ശക്തമായി ചെറുക്കണമെന്നും ഷാങ്ഹായ് ഉച്ചകോടി പുറത്തിറക്കിയ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. ആ രീതിയിൽ ഇന്ത്യയുടെ നിലപാടിനെ കൃത്യമായി അംഗീകരിച്ച അംഗീകരിച്ചുകൊണ്ടാണ് ഷാങ്ഹായ് ഉച്ചകോടി സംയുക്തമായ ഒരു പ്രമേയം പുറത്തിറക്കുന്നത്. എന്തായാലും പ്രധാനമായും ഈ ഉച്ചകോടിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ. അത് ആ നേതാക്കൾ വലിയ രീതിയിൽ തന്നെ നമുക്കറിയാം, പുടിൻ, റഷ്യൻ പ്രസിഡന്റ് പുടിൻ, അതോടൊപ്പം തന്നെ ചൈനീസ് പ്രസിഡന്റ് ഷിൻപിങ്, കൂടാതെ മോദി. ഈ മൂന്ന് നേതാക്കളും മൂന്ന് നേതാക്കളും തുല്യശക്തരായ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ തലവന്മാർ രാഷ്ട്ര തലവന്മാരാണ്. അവർ കൃത്യമായ രീതിയിൽ അവർ വരുന്നു, അവർ സംസാരിക്കുന്നു, അവരുടെ സംഭാഷണ ശൈലി ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെ ചർച്ചയായ ഒരു ഘട്ടം കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം ലോക ശ്രദ്ധയോടെ കാണുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. പ്രത്യേകിച്ച് അമേരിക്ക, ഇന്ത്യ ഇന്ത്യ അടക്കമുള്ള ഇന്ത്യ ചൈന അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ ഇരട്ടി തീരുവ ചുമത്തിയ ഒരു ഘട്ടം. ഇതിനെതിരെ ഈ ആ നടപടിക്കെതിരെ മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ ഒന്നിക്കുന്നു എന്ന ഒരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ പരോക്ഷമായി നൽകുന്നത് എന്നതാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഈ മൂന്ന് നേതാക്കളും അവിടെ ഒരു ഹ്രസ്വ സംഭാഷണം, ഈ ഒരു ഫോട്ടോ സെഷൻ ഉണ്ടായിരുന്നു ഈ ഉച്ചകോടിക്ക് മുന്നോടിയായിട്ട്. അപ്പോൾ അവിടെ ആ ഫോട്ടോ സെഷന് വേണ്ടി വന്നപ്പോൾ ആ വന്ന ഒരു രീതി, പുടിനും മോദിയും കൂടെ കൈപിടിച്ചാണ് വന്നത്. ഷിൻപിങ് കണ്ട് സംസാരിക്കുന്നു. മൂന്ന് നേതാക്കളും കൂടെ ഒരു ഹ്രസ്വ സംഭാഷണം, ഒരു സൗഹൃദ സംഭാഷണം എന്ന രീതിയിൽ തന്നെ സംഭാഷണം നടത്തുന്നതെല്ലാം തന്നെ ദൃശ്യങ്ങളിൽ കാണേണ്ടതാണ്. എന്തായാലും അത് വലിയ രീതിയിൽ തന്നെ അവിടെ ഉള്ള നേതാക്കളെല്ലാം തന്നെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച നമുക്ക് നേരത്തെ കണ്ട ആ ദൃശ്യങ്ങൾ നോക്കിയാൽ കാണാം. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അവിടെയുണ്ട്. അതേ ഷഹബാസ് ഷെരീഫ് ഇതെല്ലാം കാണുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തെ മൈൻഡ് ചെയ്യാതെ തന്നെ ഈ മൂന്ന് നേതാക്കളും കൃത്യമായ രീതിയിൽ സംഭാഷണം നടത്തുന്നു, സംസാരിക്കുന്നതെല്ലാം കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഇതൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ചയായ ഒരു ഘട്ടം കൂടിയാണ് ഇത്. എന്തായാലും വളരെ നിർണായകമായ ഒരു ഷാങ്ഹായ് ഉച്ചകോടി, അത് ഭീകരവാദത്തെ ശക്തമായി എതിർത്തുകൊണ്ട് തന്നെയാണ് ആ ഉച്ചകോടി പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. എന്തായാലും കൃത്യമായ രീതിയിൽ ഇന്ത്യയുടെ നിലപാട് ആ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി. കൂടാതെ ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടത് ഈ ഉച്ചകോടി വേദിയിൽ തന്നെയാണ് ഈ ഇന്ത്യയും അതോടൊപ്പം തന്നെ റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച അത് നടന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞതിനേക്കാൾ ഒരു മണിക്കൂർ വൈകിയാണ് ഉഭയകക്ഷി ചർച്ച നടന്നത്, ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. എന്തായാലും മോദിയും പുടിനാണ് പ്രധാനപ്പെട്ട നേതാക്കൾ തമ്മിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഒരു കാര്യം. മോദി ഏറ്റവും അടുത്ത സുഹൃത്താണെന്നാണ് പുടിൻ വ്യക്തമാക്കിയൊരു കാര്യം. ഇന്ത്യ റഷ്യ ബന്ധം ഏറെ ആഴത്തിലുള്ളതാണ്. കൂടാതെ ഡിസംബറിൽ പുടിൻ ഇന്ത്യയിലേക്ക് വരികയാണ്. അപ്പോൾ പുടിന്റെ സന്ദർശനത്തിനായി ഇന്ത്യ കാത്തിരിക്കുന്നുവെന്നാണ് മോദി വ്യക്തമാക്കിയത്. കൂടാതെ യുക്രൈൻ സംഘർഷം അത് വളരെ കാലമായി തുടരുന്നുണ്ട്. അത് ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നാണ് പ്രധാനമന്ത്രി മോദി ആവശ്യപ്പെട്ടത്. നേരത്തെ Vladimir Zelensky Ukraine president president Modi വാക്ക് കൊടുത്തിരുന്നു, ഇത് ഇക്കാര്യം പുടിനുമായി സംസാരിക്കവേ ഇക്കാര്യം പറയാമെന്ന് വാക്ക് കൊടുത്തിരുന്നു. അത് കൃത്യമായി തന്നെ മോദി പുടിനോട് സംസാരിക്കുകയുണ്ടായി. ചർച്ചയിലൂടെ യുദ്ധം, സംഘർഷം അത് പരിഹരിക്കണമെന്നാണ് പറഞ്ഞത്. വെടിനിർത്തൽ നിലവിൽ കൊണ്ടുവരണമെന്ന കാര്യങ്ങളടക്കം പ്രധാനമന്ത്രി പറഞ്ഞുവെന്നാണ്, നിലപാട് അറിയിച്ചുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ഊഷ്മളമായി തന്നെ കൊണ്ടുപോകാനുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നു എന്നാണ് പറയേണ്ടത്. നമുക്കറിയാം, റഷ്യയിൽ നിന്നാണ് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. അത് കൂടുതൽ വ്യാപാരം, ആ വ്യാപാരം കൂടുതൽ ഊർജ്ജസ്വലമായി തന്നെ കൊണ്ടുപോകാനുള്ളൊരു നീക്കം വരുന്നു. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക ഈ റഷ്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഒരു സന്ദർഭത്തിലാണ് അമേരിക്ക ഇന്ത്യക്കെതിരെ കൂടുതൽ തീരുവ ചുമത്തുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നത്. എന്തായാലും അതൊന്നും ഞങ്ങൾ വകവയ്ക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഒരു നടപടി. എന്തായാലും ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ, വ്യാപാര ബന്ധം കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. എണ്ണ ഇറക്കുമതി അതൊന്നും മാറ്റമില്ലാതെ തന്നെ തുടരുക തന്നെ ചെയ്യുമെന്ന കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ, ചൈനീസ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ മൂന്ന് നേതാക്കളും മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാർ. ഇവർ വലിയ രീതിയിൽ തന്നെ ഒരു കൂടുതൽ ബന്ധം കൂടുതൽ ശക്തമാക്കുന്ന ഒരു ഘട്ടമാണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ് നമ്മൾ ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ കണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഷാങ്ഹായ് ഉച്ചകോടി എന്ന് പറയുന്നത് കൂടുതൽ രാജ്യങ്ങളുമായി ഇന്ത്യയുടെ ബന്ധം കൂടുതൽ ശക്തമാക്കുക എന്നതുകൂടിയാണ് ലക്ഷ്യമിടുന്നത്. കൂടാതെ ഈ ഒരു സന്ദർഭത്തിൽ അമേരിക്കയായിട്ടുള്ള വ്യാ വ്യാപാരം ഈ ഇരട്ടി തീരുവ ചുമത്തിയൊരു ഘട്ടത്തിൽ മറ്റു രാജ്യങ്ങളുമായി കൂടുതൽ വ്യാപാര ബന്ധത്തിലടക്കം കൂടുതൽ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകുക എന്നൊരു ലക്ഷ്യം കൂടി ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഇന്ത്യക്ക് ഉണ്ടാ ഉണ്ട് എന്നതാണ് പറയുന്നത്. കൂടാതെ മറ്റ് ചില കാര്യങ്ങൾ പുടിനുമായി സംസാരിക്കവേ ചില നിർണായകമായ തീരുമാനങ്ങളിലേക്ക് എത്തുക എന്നതെല്ലാം തന്നെ ഉണ്ട്. വ്യാപാര ബന്ധമടക്കമുള്ള കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കുക എന്ന കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നതാൽ അതിലെല്ലാം തന്നെ ഷാങ്ഹായ് ഉച്ചകോടി വേദിയായി എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ മോദി കണ്ട് കൃത്യമായ രീതിയിൽ തന്നെ കൂടുതൽ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്ന ഒരു രീതി രീതിയിലേക്ക് വന്നു എന്നതാണ് ഈ ഷാങ്ഹായ് ഉച്ചകോടിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പറയേണ്ടത്. എന്തായാലും കൃത്യമായ നിലപാട് അറിയിക്കാൻ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ നിലപാട് കൃത്യമായി ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ അറിയിക്കാനായി മോദിക്ക് കഴിഞ്ഞു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കാളിദാസ്.
ശരി ഉണ്ണി, ഇന്ത്യയുടെ നിലപാട് കൃത്യമായി അറിയിച്ചു, അത് ഷാങ്ഹായ് ഉച്ചകോടി അംഗീകരിച്ചു, പ്രമേയം പാസാക്കി, ശ്ലാഘനീയം തന്നെ. ഇന്ത്യക്കും റഷ്യയ്ക്കും സഹകരണത്തോടെ പോകാൻ സാധിക്കുമെന്നും ഉഭയകക്ഷി ചർച്ചയിൽ മോദി പറയുകയും ചെയ്തു. അതിനർത്ഥം തങ്ങളുടെ വ്യാപാര കരാറുകൾക്കൊന്നും ഒരു തടസ്സവുമില്ലാതെ തങ്ങൾ മുന്നോട്ട് പോകും, എണ്ണ ഇറക്കുമതി ഇനിയുമുണ്ടാകും, അമേരിക്കയുടെ തീരുമാനയം തങ്ങൾ വകവെക്കുന്നില്ല എന്ന് തന്നെ വായിച്ചെടുക്കേണ്ടതാണ്. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകി.